ഇനി ഈ ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഇവിടെ വന്നിരിക്കുന്നവരടുത്തൊക്കെ 5 ലക്ഷം രൂപ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞു. അവർ എക്സൈറ്റഡ് ആയി. Thank you. പോകുന്നില്ല എന്നറിയാം, പോയേ പറ്റൂ, നമുക്ക് അടുത്ത പരിപാടി നടത്താനുണ്ട്. Thank you, thank you. ഉറപ്പായും നമുക്ക് ആ ഒഫീഷ്യൽ ഫംഗ്ഷനിലേക്ക് കടക്കാം.
നമസ്കാരം. എന്നോട് പ്രസംഗിക്കാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പ്രസംഗമൊന്നും എഴുതി കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇതൊരു ബിരിയാണിയുടെ വിശേഷമായതുകൊണ്ട് നമുക്ക് വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ തന്നെ ബിരിയാണിയെ പറ്റി എന്ത് വേണേൽ പറയാം. ലോകത്ത് ഒരുപാട് തരം ബിരിയാണിയുണ്ട്, കുറേയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. കേരളത്തിൽ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലജാതി ബിരിയാണിയാണ്. ഇവിടെ നിങ്ങളുടെ ഒരു ജഡ്ജി പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും ഓരോ തരം ബിരിയാണിയാണ്. തോന്നിയവാസമല്ല, നല്ലൊരു ചിട്ടയും വട്ടങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ തലശ്ശേരി ബിരിയാണി, കണ്ണൂർ ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, കൊച്ചി ബിരിയാണി, തിരുവനന്തപുരം, കൊല്ലം ബിരിയാണിയൊക്കെ വേറെ വേറെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഒരു വേറെ ബിരിയാണിയാണ്. പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തരം ബിരിയാണിയുണ്ട്. സ്റ്റാർ ബിരിയാണിയുണ്ട്, ലബാക്കട്ട് ബിരിയാണിയുണ്ട്, വേണു ബിരിയാണിയുണ്ട്, അങ്കണ്ണം ബിരിയാണിയുണ്ട്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ബിരിയാണിയുണ്ട്, ഹൈദരാബാദി ബിരിയാണി പലതരത്തിലുള്ളതുണ്ട്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ബോംബെ, അങ്ങനെ കാശ്മീരി ബിരിയാണി, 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 പലതരം ബിരിയാണികളുണ്ട്. ഇതെല്ലാം ഓരോന്നും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും ഓരോ പാചകക്കാരുടെ അഭിരുചി അനുസരിച്ചിട്ട് ഇത് മാറുന്നതുമാണ്. അപ്പോൾ എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ ബിരിയാണിയും നമുക്ക് രുചികരമാകണമെന്നില്ല. പലരുടെയും ബിരിയാണി പലപ്പോഴും രുചികരമാകുക തന്നെ ചെയ്യുകയും ചെയ്യും. എന്നാലും ഈ ബിരിയാണി ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബിരിയാണി കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡാണ്. എപ്പോഴും എപ്പോഴും ബിരിയാണി കഴിക്കുന്നത് അത്ര നല്ലതല്ല.
പിന്നെ പലതരം ബിരിയാണി ഉണ്ടല്ലോ, vegetable biryani, chicken biryani, mutton biryani, beef biryani, fish biryani, prawns biryani, അങ്ങനെ പല ബിരിയാണി. അങ്ങനെ ബിരിയാണിയുടെ ഒരു വലിയ പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ഭക്ഷണപ്രിയരായ നമ്മൾ പലതരം ബിരിയാണി ഉണ്ടാക്കി നമ്മളും കഴിക്കും, എന്നാൽ ഒരുപാട് പേർക്ക് കൊടുക്കുകയും ചെയ്യും. ബിരിയാണിക്ക് വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ വിളമ്പാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, ഒന്നല്ലേ ഉള്ളൂ. ഒരുപാട് തരം കറികളൊന്നും വിളമ്പി അങ്ങനെ വേണ്ട. അതുകൊണ്ട് പലരും അതൊരു എളുപ്പമായിട്ട് കണക്കാക്കുന്നവരും ഉണ്ടില്ലെന്നില്ല. ഏതായാലും ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നാവിലൊന്ന് വെള്ളം ഊറും. ഈ ബിരിയാണി ഫെസ്റ്റിവല് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ ജഡ്ജിമാർ ഈ 10-28 ബിരിയാണി കഴിച്ചത് എങ്ങനെ ഇതിൽ നിന്ന് നല്ല തിരഞ്ഞെടുത്തെന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പറ്റാറില്ല. അതൊരു വലിയ കഴിവാണ്. നിങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഇത് നല്ലത് കണ്ടുപിടിക്കുന്ന വലിയ പാടാണ്. ഏതായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു. ഇത് കണ്ടുപിടിച്ച ഈ ജഡ്ജസിനും പ്രത്യേകിച്ച് ആശംസ നേരുന്നു. നമസ്കാരം.
Thank you Mammookka, thank you.